ഒരു സർപ്രൈസ് ഉണ്ട്. നിന്നെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നു.
ആര്?
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ ഞാൻ
നീ ഒന്നും പറയണ്ട, നീ പീഡിപ്പിച്ചു.
അവളോട് കുറച്ച് തവണ ചിരിച്ചിട്ടുണ്ടെന്നല്ലാതെ അവളും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
പോടാ എന്റെ മുമ്പെന്ന് കേറി പോടാ അലവലാതി.
നിനക്കിത് വേണം, നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
സത്യം പറഞ്ഞാൽ മടുത്തട, ഞാൻ നിർത്താൻ പോണേണല്ല.
എന്റെ പൊന്ന് സബാനെ, ഇതുകൊണ്ടൊന്നും നീ ഈ പരിപാടി നിർത്താൻ പോണില്ലെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.